നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മാസം വലിയ ഹിറ്റായി മാറിയ ഒരു mohanlal ചിത്രമായിരുന്നു നേര് എന്ന് പറയുന്ന സിനിമ. ഈ മാസമല്ല, ക്രിസ്മസ് റിലീസായിട്ടാണ് നമുക്ക് മുന്നിലേക്ക് നേര് എന്ന് പറയുന്ന സിനിമ എത്തിയത്. അതിനുശേഷം ഈ വർഷത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വർഷത്തെ ആദ്യത്തെ മെഗാ ഹിറ്റായിട്ട് OZLER എന്ന് പറയുന്ന സിനിമയും മാറിയിരിക്കുന്നു. OZLER ജയറാമാണ് നായകൻ എന്നുണ്ടെങ്കിലും ആ സിനിമ ഓടുന്നത് mammootty ആ സിനിമയിൽ വന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. വലിയ രീതിയിലുള്ള പ്രചാരം ആ ഒരു കാരണം കൊണ്ട് തന്നെ ആ സിനിമയ്ക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുകയും വലിയ കാര്യമായിട്ടുള്ള ഒരു ഹൈപ്പിലേക്ക് ആ സിനിമ ഉയരുകയും ചെയ്തു. അതിനനുസരിച്ചിട്ടുള്ള റിട്ടേൺ ആ സിനിമയ്ക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതുവരെയുള്ള ജയറാമിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമയേക്കാൾ കൂടുതൽ കളക്ഷൻ ഈ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും OZLER എന്ന് പറയുന്ന സിനിമ നേടിയിട്ടുണ്ട് എന്നുള്ളത്. അത് പൂർണ്ണമായിട്ടും mammootty ക്ക് തന്നെ ആ ക്രെഡിറ്റ് പോകും എന്നുള്ളൊരു കാര്യത്തിലും സംശയമില്ല. അപ്പോൾ നമ്മളിവിടെ ഇന്ന് നോക്കാൻ പോകുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വലിയ കാര്യമായിട്ടുള്ള പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ രണ്ട് സിനിമകളെ പറ്റിയുള്ള കാര്യങ്ങളെക്കുറിച്ച്. നമ്മുടെ ചാനലിലും വളരെയധികം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ താഴെ കമൻറ്റുകളും വരുന്നുണ്ട്, ഞാനത് കാണുന്നുമുണ്ട്. എന്ത് തന്നെയായാലും നേര് എന്ന് പറയുന്ന സിനിമ നൂറ് കോടി നേടി എന്നുള്ളൊരു ഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ട് തന്നെ പുറത്ത് വന്നിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ഇന്നലെ മിനിങ്ങാന്നൊക്കെ ആയിട്ടാണ് അത് പുറത്ത് വന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ആ ഒരു സിനിമയുടെ കളക്ഷൻ ആദ്യത്തെ എട്ട് ദിവസത്തെ കളക്ഷനും ഈ ഒരു സിനിമയുടെ ആദ്യത്തെ ഏഴ് ദിവസത്തെ കളക്ഷനും തമ്മിലൊന്ന് താരതമ്യം ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യാമെന്ന് കരുതി ചെയ്യുന്ന വീഡിയോയാണിത്. ഇത് നേര് എന്ന് പറയുന്ന സിനിമയുടെ ആദ്യത്തെ first week weekend collection first വീക്കിലെ കളക്ഷനും ഈ OZLER എന്ന് പറയുന്ന സിനിമയുടെ ഫസ്റ്റ് വീക്കിലെ കളക്ഷനുമാണ്. OZLER ഒരു ദിവസം കൂടി കഴിഞ്ഞാലാണ് രണ്ട് സിനിമകളും തമ്മിലുള്ള തുല്യമായിട്ടുള്ള കണക്കിലേക്ക് എത്തുകയുള്ളൂ എന്ന് എനിക്കും അറിയാം. പക്ഷേ ഇന്ന് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്ത് തന്നെയാലും ഈ രണ്ട് സിനിമകളുടെയും കളക്ഷൻ ബേസിലുള്ള വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതോടൊപ്പം തന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ചാനലാണ്. അതുകൊണ്ട് തന്നെ സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഓടി വന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുകയാണ്. OZLER എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്ത ദിവസം, അതായത് ഫസ്റ്റ് ഡേ ഈ സിനിമയ്ക്ക് കിട്ടിയത് രണ്ട് കോടി എൺപത് ലക്ഷം രൂപയാണ്. കേരള കളക്ഷൻ മാത്രമാണ് ഇവിടെ താരതമ്യം ചെയ്യുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ OZLER എന്ന് പറയുന്ന സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻസ് ഇപ്പോഴും ലഭ്യമായിട്ട് തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഫസ്റ്റ് വീക്കിലേക്ക്, അതായത് ഇന്നോ നാളെയോ ആയിട്ട് അതിൻ്റെ കണക്ക് കൂടി ലഭ്യമാകുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അത് വേൾഡ് വൈഡ് കണക്കുകൾ വെച്ചിട്ട് ഒരു വീഡിയോ കൂടി ചെയ്യാം. പക്ഷേ വേൾഡ് വൈഡ് കണക്കുകൾ നമുക്ക് ലഭ്യമാകുന്ന കണക്കുകൾ കൃത്യമായിരിക്കും എന്ന് ഒരിക്കലും അവകാശപ്പെടാൻ സാധിക്കത്തില്ല. അതൊരു ഏകദേശ കണക്കുകൾ മാത്രമായിരിക്കും. അതിൻ്റെ യഥാർത്ഥ സത്യം പ്രൊഡ്യൂസർക്ക് മാത്രമേ അറിയുള്ളൂ എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. കേരള കളക്ഷൻസ് നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാവുന്ന ഒരു സാധനം തന്നെയാണ്. OZLER എന്ന് പറയുന്ന സിനിമയ്ക്ക് ആദ്യ ദിവസം രണ്ട് കോടി എൺപത് ലക്ഷം രൂപ കിട്ടിയ സമയത്ത് mohanlal ചിത്രമായിട്ടുള്ള നേര് എന്ന് പറയുന്ന സിനിമയ്ക്കും ആദ്യ ദിവസം കിട്ടിയ തുക എന്ന് പറയുന്നത് രണ്ട് കോടി എൺപത് ലക്ഷം രൂപ തന്നെയാണ്. അതായത് റിലീസിംഗ് ഡേയിൽ രണ്ട് സിനിമയ്ക്കും ഒരേ തുല്യമായിട്ടുള്ള കണക്കുകൾ തന്നെ ലഭ്യമായിരിക്കുന്നു. ഇവിടെ എടുത്തു പറയേണ്ടത് OZLER എന്ന് പറയുന്ന സിനിമയ്ക്ക് അത്രയും കളക്ഷൻ കൂടാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്തെന്ന് പറയുന്നത് mammootty അതിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ള ഒരു ഊഹം ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നുകൊണ്ട് തന്നെയാണ്. ഒരിക്കലും ആ ടീം സിനിമയുടെ റിലീസിന് മുമ്പ് ഒഫീഷ്യലായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു പ്രതീക്ഷ അതിനകത്തുണ്ടായിരുന്നു, mammootty അതിനകത്തുണ്ട് എന്നും mammootty യുടെ രംഗങ്ങൾ ഗംഭീരമായിരുന്നു എന്നും കൂടി അറിഞ്ഞതോടുകൂടി തന്നെ രാത്രി ഒരു ആഫ്റ്റർനൂൺ ഷോസ് മുതൽ തന്നെ വലിയ കാര്യമായിട്ടുള്ള വിജയത്തിലേക്ക് ആ സിനിമ പോകുന്നത് കാണാൻ സാധിച്ചു. പൂർണ്ണമായിട്ടും mammootty മാജിക് തന്നെ അവിടെ വർക്ക് ചെയ്തു. mohanlal സിനിമയെ സംബന്ധിച്ച് രണ്ട് കോടി എൺപത് ലക്ഷം രൂപ എന്ന് പറയുന്ന mammootty mohanlal ഇൻ്റെ ഒരു മാസ സിനിമയ്ക്ക് കിട്ടുന്ന ഫസ്റ്റ് ഡേ കളക്ഷനുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം മൂന്നിലൊന്ന് മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഒരു ഹൈപ്പില്ലാതെ തുടർച്ചയായിട്ട് പരാജയങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന mohanlal ഇൻ്റെ സിനിമയ്ക്ക് വലിയ പ്രചാരം കൊടുക്കാതെ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരാഴ്ച മുമ്പ് നല്ല കാര്യമായിട്ടുള്ള പ്രചാരം ആ സിനിമയ്ക്ക് കിട്ടുകയും ചെയ്തു. ഹൈപ്പില്ലാതെ വരട്ടെ എന്ന് അവരൊരു പക്ഷേ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. പക്ഷേ ഹൈപ്പ് തീരെ കുറഞ്ഞു പോവുകയും ആരും തന്നെ കാണാനുണ്ടാവില്ല എന്നുള്ളൊരു ഊഹത്തിലേക്ക് വരികയും ചെയ്തുകൊണ്ടായിരിക്കാം ഒരാഴ്ച മുമ്പ് തൊട്ട് വലിയ കാര്യമായിട്ടുള്ള പ്രൊമോഷൻ ആ സിനിമയ്ക്ക് കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൊമോഷൻ ജനങ്ങളിലേക്ക് എത്തിയത് നോക്കുമ്പോൾ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു സംഭവത്തിലൂടെ രണ്ട് കോടി എൺപത് ലക്ഷം രൂപ എന്ന് പറയുന്ന റേഞ്ചിലേക്ക് ആ സിനിമ മാറി ഫസ്റ്റ് ഡേ കളക്ഷനിൽ. എന്നാൽ രണ്ടാം ദിവസത്തേക്ക് വരുന്ന സമയത്ത് ഒരല്പം മുന്നിൽ നിൽക്കുന്നത് OZLER ആണെന്ന് കാണാൻ സാധിക്കും. ഓസ്ലറിന് രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപ രണ്ടാം ദിവസം നേടിയെടുക്കാൻ സാധിച്ചപ്പോൾ നേര് എന്ന് പറയുന്ന സിനിമയ്ക്ക് ഫസ്റ്റ് ഡേ വലിയ ഹിറ്റ് എന്നുള്ള ഒരു ലേബൽ കിട്ടുന്ന കിട്ടി എന്നുണ്ടെങ്കിലും രണ്ടാം ദിവസം രണ്ട് കോടി പത്ത് ലക്ഷം രൂപയിലേക്ക് കളക്ഷൻ കുറയുന്നു. അഞ്ച് ലക്ഷം കൂടുതൽ കാണാൻ സാധിക്കുന്നത് OZLER എന്ന് പറയുന്ന സിനിമയ്ക്കാണ്. അവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഇവിടെ എടുത്തു സൂചിപ്പിക്കേണ്ടതുണ്ട്. നേര് എന്ന് പറയുന്ന സിനിമയ്ക്ക് അന്ന് സലാർ എന്ന് പറയുന്ന ഒരു ബ്രഹ്മാണ്ഡ സിനിമ എതിരാളിയായിട്ട് വരികയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ആ രണ്ട് സിനിമകളുടെയും രണ്ടാം ദിവസത്തെ കണക്കുകൾ നോക്കുമ്പോൾ OZLER തന്നെ മുന്നിൽ നിൽക്കുന്നു. ആദ്യ ദിവസം രണ്ടുപേരും തുല്യമായിരുന്നു എന്നുണ്ടെങ്കിൽ മൂന്നാം ദിവസത്തേക്ക് വരുന്ന സമയത്ത് കളി മാറുന്നതാണ് കാണാൻ സാധിക്കുന്നത്. മൂന്നാം ദിവസം OZLER എന്ന് പറയുന്ന സിനിമയ്ക്ക് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടാൻ സാധിച്ചപ്പോൾ നേര് എന്ന് പറയുന്ന സിനിമയ്ക്ക് സലാറിന് ഒരു സമ്മിശ്ര പ്രതികരണം കിട്ടിയിട്ട് പോലും നേര് എന്ന് പറയുന്ന സിനിമയ്ക്ക് മൂന്ന് കോടി രൂപയായിരുന്നു മൂന്നാം ദിവസത്തെ കളക്ഷനായിട്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചത്. അതായത് വലിയ ഒരു ഹിറ്റിലേക്ക് മാറുന്നു എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ്. അത്രയും വലിയൊരു എതിരാളി അവിടെ ഉണ്ടായിട്ടും, അതായത് ഒരു മികച്ച സിനിമ എന്നൊന്നും പറയാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും ഒരു ആവറേജിന് മുകളിൽ അഭിപ്രായം കിട്ടിയ സലാർ അവിടെ ഉണ്ടായിരുന്നിട്ടും യുവാക്കൾ ആ സിനിമയെ ഏറ്റെടുത്തിട്ടും ആലോചിക്കുക സലാർ കേരളത്തിൽ ഹിറ്റായിരുന്നു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സിനിമ അവിടെ കൂടെ ഉണ്ടായിരുന്നിട്ട് പോലും ഈ സിനിമയ്ക്ക് മൂന്ന് കോടി കിട്ടി എന്ന് പറയുമ്പോൾ മൂന്നാം ദിവസത്തേക്ക് കടക്കുമ്പോൾ OZLER എന്ന് പറയുന്ന സിനിമയ്ക്ക് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയിലേക്ക് മാത്രമേ ഉയരാൻ സാധിച്ചിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നാലാം ദിവസത്തേക്ക് വരുന്ന സമയത്ത് OZLER മൂന്ന് കോടിയിലേക്ക് ഉയരുന്നതായിട്ട് കാണാൻ സാധിക്കുക. രണ്ട് കോടി എഴുപതിൽ നിന്ന് മൂന്ന് കോടിയിലേക്ക് കൂടുന്നതായിട്ട് കാണാൻ സാധിക്കുമ്പോൾ നേര് എന്ന് പറയുന്ന സിനിമയ്ക്ക് മൂന്ന് കോടിയിൽ നിന്ന് മൂന്ന് കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപയിലേക്ക് ഉയരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതൊരു ശനിയാഴ്ചയാണ് എന്നുള്ളത് മറക്കാതിരിക്കുക. അല്ല, അതൊരു ഞായറാഴ്ചയായിരുന്നു എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. ഞായറാഴ്ചയാണ് ഈ പറഞ്ഞ നാലാം ദിവസം. രണ്ട് സിനിമയും വ്യാഴാഴ്ചയാണ് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഞായറാഴ്ച ഫസ്റ്റ് ഞായറാഴ്ച ഓസ്ലറിന് മൂന്ന് കോടിയും നേരിന് മൂന്ന് കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപയും കിട്ടുന്നു. അടുത്തത് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച വരുന്ന സമയത്ത് ഇവിടെ ഒരു വലിയൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകം നേര് എന്ന് പറയുന്ന സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. അത് വേറെ ഒന്നുമല്ല, തിങ്കളാഴ്ചയും അവധി ദിവസമായിരുന്നു. തിങ്കളാഴ്ച നേര് എന്ന് പറയുന്ന സിനിമ മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയ്ക്ക് ആ സിനിമ ഇതുവരെ തിയേറ്ററുകളിൽ നിന്ന് നേടിയതിൽ ഏറ്റവും ഉയർന്ന തുക നേടുന്നത് ആദ്യത്തെ തിങ്കളാഴ്ചയാണ്. മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയിലേക്ക് ആ സിനിമയുടെ കളക്ഷൻ ഉയരുമ്പോൾ OZLER എന്ന് പറയുന്ന സിനിമയ്ക്ക് വർക്കിംഗ് ഡേ ആയിരുന്നു തിങ്കളാഴ്ച എന്നുള്ളത് കൊണ്ട് തന്നെ കളക്ഷൻ നോർമലി ഉണ്ടാവുന്ന ഒരു ഇടിവ് അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഒരു കോടി ഇരുപത് ലക്ഷം രൂപയിലേക്ക് മൂന്ന് കോടിയിൽ നിന്ന് വീഴുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ തന്നെ വലിയ ഒരു ഡിഫറൻസ് നാലാം ദിവസം ഈ രണ്ട് സിനിമകളുടെയും കളക്ഷനിൽ വന്നിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ ഈ പറയുന്ന റിലീസിങ് ടൈം എന്നൊക്കെ പറയുന്നത് ശരിക്കും വർക്ക് ചെയ്യുന്നത്. mohanlal ഇൻ്റെ എല്ലാ സിനിമകളും തന്നെ ഇതുപോലെയുള്ള നല്ല ടൈം നോക്കിയാണ് റിലീസ് ചെയ്യിപ്പിക്കുന്നത്. ഇത് മാത്രമല്ല ഓസ് നേര് എന്ന് പറയുന്ന സിനിമയ്ക്ക് കിട്ടിയത് ചൊവ്വാഴ്ചയും അവധി ദിവസമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ചൊവ്വാഴ്ച സിനിമയ്ക്ക് കിട്ടിയത് മൂന്ന് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേര് എന്ന് പറയുന്ന സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. എന്നാൽ ചൊവ്വാഴ്ച നമ്മുടെ OZLER എന്ന് പറയുന്ന സിനിമയിലേക്ക് വരുമ്പോൾ വെറും എൺപത്തി ഒന്ന് ലക്ഷം രൂപയിലേക്ക്, അതായത് ആദ്യമായി ഒരു കോടിക്ക് താഴെയിലേക്ക് അഞ്ച് ആറാം ദിവസം തന്നെ OZLER വീഴുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. എൺപത്തി ഒന്ന് ലക്ഷം രൂപ മാത്രമാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. ഏഴാം ദിവസത്തേക്ക് വരുന്ന സമയത്ത് കേരളത്തിൽ നിന്ന് ഇതുവരെ കിട്ടിയതായിട്ട് പറയപ്പെടുന്നത്, അതായത് ഇപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമുക്കൊരു ദിവസം കഴിഞ്ഞിട്ടാണ് കണക്കുകൾ കൃത്യമായിട്ട് കിട്ടാറ് എന്നുള്ളത്. ഏഴ് എന്ന് പറയുന്നത് ഇന്നലെയാണ്. അപ്പോൾ ഏഴാം ദിവസം വെറും അൻപത്തിയെട്ട് ലക്ഷം രൂപ കിട്ടിയെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ വിലയിരുത്തപ്പെടുന്നത്. അമ്പത്തിയെട്ട് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കണക്ക് കൂട്ടുന്നതിനേക്കാൾ കുറച്ച് കൂടുതലായിരിക്കും, ഈ എസ്റ്റിമേറ്റ് കണക്കിനേക്കാൾ കുറച്ച് കൂടുതലായിരിക്കും ഒഫീഷ്യലായിട്ട് വരുന്ന സമയത്ത്. അപ്പോൾ ഏകദേശം ഒരു അറുപത്തിയഞ്ച് ലക്ഷം രൂപ റേഞ്ചിലേക്ക് മാക്സിമം പോയി കഴിഞ്ഞാൽ എഴുപത് ലക്ഷം രൂപയിലേക്ക് ഏഴാം ദിവസം, അതായത് ആറാം ദിവസത്തേക്കാൾ കുറവ് നമുക്കവിടെ കാണാൻ സാധിക്കും. നേര് എന്ന് പറയുന്ന സിനിമയ്ക്ക് ആറാം ദിവസം മൂന്ന് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കിട്ടിയെന്ന് പറയുമ്പോൾ അന്ന് അവധി ദിവസമായിരുന്നു എന്ന് ഓർക്കണം. എന്നാൽ വർക്കിംഗ് ഡേ സ്റ്റാർട്ട് ചെയ്യുന്ന ഏഴാം ദിവസമാണ്. ഏഴാം ദിവസത്തേക്ക് വരുമ്പോൾ രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ വീണ്ടും വർക്കിംഗ് ഡേയിൽ കൂടി കളക്ഷൻ നേടാനായിട്ട് നേര് എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിച്ചു. അത് വലിയ ഒരു പോസിറ്റീവ് സപ്പോർട്ട് ആ സിനിമയ്ക്ക് കിട്ടിയിരുന്നു. മാത്രവുമല്ല ആ സിനിമയെ ഡീഗ്രേഡ് ചെയ്യാൻ എടുത്ത ആ ഒരു എഫേർട്ട് പിന്നീട് അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. OZLER എന്ന് പറയുന്ന സിനിമയ്ക്ക് കിട്ടിയ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ ദിവസങ്ങളിലെ ആ ഒരു ഡീഗ്രേഡിങ്ങിന് ശേഷം അത് പിന്നീട് കെട്ടടങ്ങുന്നതാണ് കാണാൻ സാധിച്ചത്. കാരണം ഒരു പക്ഷേ നേര് എന്ന് പറയുന്ന സിനിമ നൂറ് കോടിയിലേക്ക് എത്തിയത് കൊണ്ട് ഈ ഡീഗ്രേഡ് ചെയ്യാൻ നിന്ന ടീമുകളൊക്കെ ഇതിൻ്റെ ആഘോഷത്തിലേക്ക് പോയതായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വരും ദിവസങ്ങളിൽ അത് തുടരുമെന്ന്, ആ കലാപരിപാടി തുടരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്ത് തന്നെയായാലും ഏഴാം ദിവസം രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ നേര് എന്ന് പറയുന്ന സിനിമയ്ക്ക് കിട്ടി. മാത്രവുമല്ല എട്ടാം ദിവസ കണക്ക് നമുക്ക് നേരിൻ്റെ കൃത്യമായിട്ട് ലഭ്യമായിട്ടുള്ളതാണ്. കാരണം ഇപ്പോൾ പടം റിലീസ് ചെയ്തിട്ട് ഒരു മാസത്തോളമായി. രണ്ട് കോടി അൻപത് ലക്ഷം രൂപയാണ് എട്ടാം ദിവസം നേര് എന്ന് പറയുന്ന സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. അപ്പോൾ ഫസ്റ്റ് വീക്കിലെ കളക്ഷൻ നോക്കുന്ന സമയത്ത് ഒരു ദിവസം കുറവാണ് OZLER എന്നുണ്ടെങ്കിലും പതിമൂന്ന് കോടി ഇരുപത്തിയേഴ് ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് ഓസ്ലറിന് ഫസ്റ്റ് വീക്കിൽ നേടിയെടുക്കാൻ സാധിച്ചത്. ഈ എട്ടാം ദിവസത്തെ കണക്കുകൾ കൂടി നോക്കുമ്പോൾ ആറ് ഏഴ് ദിവസങ്ങളിലെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ കുറവാണ്, ഈ അമ്പത്തിയെട്ട് ലക്ഷം രൂപയിലേക്ക് കുറവായിരിക്കും കിട്ടുക. എന്നിരുന്നാൽ പോലും റൗണ്ട് ചെയ്ത് നമ്മൾ കൂട്ടി ഒരു എഴുപത്തിയാറ് ലക്ഷം രൂപയിട്ട് കൂട്ടിയാൽ പോലും ഒരാഴ്ച കൊണ്ട് OZLER എന്ന് പറയുന്ന സിനിമ കേരളത്തിൽ നിന്ന് നേടിയിരിക്കുന്നത് പതിനാല് കോടി രൂപയായിട്ട് നമുക്ക് റൗണ്ട് ചെയ്ത് കൂട്ടാം. ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത് പതിമൂന്ന് കോടി ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്. എന്നാൽ നേര് എന്ന് പറയുന്ന സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ വാരം നേടിയെടുത്തത് ഇരുപത്തിമൂന്ന് കോടി എൺപത് ലക്ഷം രൂപയാണ് എന്നുള്ളതാണ്. ഇവിടെ വേറൊരു കാര്യം കൂടി ഇവിടെ എടുത്തു സൂചിപ്പിക്കേണ്ടതുണ്ട്. നേര് എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇരുപത് കോടിയാണ് ബഡ്ജറ്റായിട്ട് പറയപ്പെടുന്നത്. അതായത് ഇരുപത് കോടിയേക്കാൾ ജസ്റ്റ് കൂടുതൽ മാത്രം ഇരുപത്തിമൂന്ന് കോടി എൺപത് ലക്ഷം രൂപ സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നേടിയെടുത്തു എന്ന് പറയുമ്പോൾ ആദ്യ വാരത്തിൽ സിനിമ തിയേറ്റർ പ്രോഫിറ്റായിട്ട് മാറിയിട്ടില്ല എന്ന് തന്നെ കണക്ക് കൂട്ടാം. എന്നാൽ OZLER എന്ന് പറയുന്ന സിനിമയിലേക്ക് വരുന്ന സമയത്ത് വെറും ആറ് കോടി മാത്രമാണ് സിനിമയുടെ ബഡ്ജറ്റ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു. അപ്പോൾ ആറ് കോടി ബഡ്ജറ്റുള്ള OZLER എന്ന് പറയുന്ന സിനിമ ഇതിനോടകം ഫസ്റ്റ് വീക്കിൽ തന്നെ പതിനാല് കോടി നേടി എന്ന് പറയുമ്പോൾ കേരളത്തിൽ നിന്ന് അതിൻ്റെ റിക്കവറി ഏകദേശം എൺപത് ശതമാനം കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ കണക്ക് കൂട്ടാം. ഒരു തൊണ്ട ഡ്രൈ ആയി. ഒരു രണ്ട് രണ്ട് കോടി രൂപ, അതായത് ഈ വീക്കെൻഡോട് കൂടി തന്നെ OZLER എന്ന് പറയുന്ന സിനിമ തിയേറ്റർ പ്രോഫിറ്റായിട്ട് മാറിയെന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കും. എന്നാൽ നേര് ഏകദേശം മൂന്നാഴ്ച പിന്നിട്ടതിന് ശേഷം മാത്രമാണ് തിയേറ്റർ പ്രോഫിറ്റായിട്ട് മാറിയിട്ടുണ്ടാവുകയുള്ളൂ എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. എന്ത് തന്നെയായാലും ഈ ഒരു കണക്കുകൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം നേര് എന്ന് പറയുന്ന സിനിമ നൂറ് കോടിയിലേക്ക് എത്താനുള്ള കാരണം എന്താണെന്നും OZLER എന്ന് പറയുന്ന സിനിമ അൻപത് കോടിയിൽ നിൽക്കുമെന്ന് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്നും. എന്ത് തന്നെയായാലും ഓസ്ലറിന്റെ വേൾഡ് വൈഡ് കളക്ഷൻസ് കൂടി പുറത്തു വരട്ടെ. ഇരുപത്തിയഞ്ച് കോടിക്ക് മുകളിൽ ഇപ്പോൾ തന്നെ എത്തിയിട്ടുണ്ടാകുമെന്ന് ഞാൻ അനുമാനിക്കുന്നു. നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുന്നത്. നന്ദി, നമസ്കാരം.